ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തേത് ഒരു gardening video ആണ്. റോസാപ്പൂക്കൾ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമ്മുടെ റോസ് നന്നായിട്ട് പൂവുണ്ടാവാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് ഒരു ബഡ് റോസാണ് കേട്ടോ. ബഡ് റോസ് ഞാനൊരു വലിയ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. ഒരു സിമെൻറ്റ് പോട്ടിലാണ് നട്ടിട്ടുള്ളത്. നട്ടിട്ട് ഞാനതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ അതിൽ പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ആ പൂക്കളൊക്കെ ഞാനൊന്ന് രണ്ടില താഴ്ത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് പ്ലാന്റാണ് കേട്ടോ ഒരുമിച്ച് വാങ്ങിയത്. ഈ ഒരു പിങ്ക് കളറുള്ള ഫ്ലവർ വരുന്ന റോസും പിന്നെ നേരത്തെ കാണിച്ച ആ ഒരു റോസും, ഇത് ഈ ഒരു റോസും ഒരുമിച്ചായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടും ഞാൻ നല്ല വലിപ്പമുള്ള സിമെൻറ്റ് പോട്ടിലാണ് കേട്ടോ നട്ട് കൊടുത്തത്. അപ്പോൾ ഞാനിത് നടുമ്പോൾ ഉപയോഗിച്ച potting mix എന്ന് പറയുന്നത് എൻ്റെ അടുത്ത് മണലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എംസാൻഡാണ് കേട്ടോ ഉപയോഗിച്ചത്. എംസാൻഡ്, മണ്ണ്, പിന്നെ ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. എംസാൻഡ് ഞാൻ ഡയറക്റ്റ് അങ്ങനെ എടുത്തതല്ല കേട്ടോ. എംസാൻഡ് കഴുകിയിട്ട് നന്നായിട്ട് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞതിന് ശേഷം ഉണക്കിയതിന് ശേഷമാണ് മണ്ണും ഈ എംസാൻഡും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2-3 ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ കൊണ്ടുവന്ന റോസ് ചെടി അതിലേക്ക് പോട്ട് ചെയ്ത് കൊടുത്തത്. പോട്ട് ചെയ്യുമ്പോൾ ഞാനതിൻ്റെ മണ്ണൊന്നും കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മണ്ണ് കളയാണ്ടാണ് കേട്ടോ വെച്ച് കൊടുത്തത്. അപ്പോൾ അതുപോലെ പോട്ട് ചെയ്തപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഈ റോസ് ചെടികളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ നല്ല വെയിലുള്ള സ്ഥലത്താണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് ടൈം ആയതാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ടൈം അതിൽ തളിർപ്പ് വന്നിട്ടുണ്ടായ പൂവാണ്. ഇപ്രാവശ്യം ഒറ്റൊരു പൂവേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ ഒരു പൂവ് പൂവിൻ്റെ വലിപ്പം വലിയതാണ് കേട്ടോ. ഈ കയ്യിലൊക്കെ പിടിച്ചാൽ ഒതുങ്ങാത്ത അത്രയും വലിപ്പം ഈ ഒരു പൂവിനുണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, എത്രയും വലിപ്പമുണ്ട്. ഇതിപ്പോൾ വിരിഞ്ഞിട്ടില്ല, വിരിയാറായതേ ഉള്ളൂ. ഇനിയും ഒരുപാട് പെറ്റൽസ് ഉണ്ട് ഇതിൽ വിരിയാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളും potting mix തയ്യാറാക്കി നോക്കാം. പിന്നെ നമ്മൾ മണ്ണിനടിയിൽ, സോറി, പോട്ടിനടിയിൽ ആദ്യം കുറച്ച് ഓടിൻ്റെ കഷ്ണമൊക്കെ വെച്ച് കൊടുക്കുക. വെള്ളം നന്നായിട്ട് ഹോൾസ് നന്നായിട്ട് ഉണ്ടായിരിക്കണം. പിന്നെ അതിന് മുകളിലായിട്ട് ഓടിൻ്റെ കഷ്ണമോ ഇഷ്ടികയുടെ കഷ്ണമോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് മാത്രം ഈ പോട്ടി മിക്സ് നിറച്ചിട്ട് ഇത് നട്ട് കൊടുക്കുക കേട്ടോ. വെള്ളം നന്നായിട്ട് വാർന്നു പോകണം, കെട്ടിക്കിടക്കാൻ പാടില്ല. കെട്ടിക്കിടന്നാൽ റോസ് ചെടികൾക്ക് അസുഖങ്ങളൊക്കെ വരും. ഇത് മറ്റേ റോസ് ചെടിയാണ്. അപ്പോൾ ഇതിൽ ഒരു തളിർപ്പ് വരുന്നുണ്ട്. നല്ല ആരോഗ്യത്തോടെയാണ് ഈ ഒരു തളിർപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ ഈ റോസ് ചെടികൾക്ക് വളമിട്ട് കൊടുക്കുമ്പോൾ 15 ദിവസം ഇടവിട്ടിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ആദ്യം നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പിന്നീട് rose mix ഇട്ട് കൊടുക്കാം. 15 ദിവസം ഇടവിട്ട്, 15ഓ 20ഓ ദിവസം ഇടവിട്ട് ഇതുപോലെ വളം ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് DAP വാങ്ങാനായിട്ട് നഴ്സറികളിലൊക്കെ കിട്ടും. അതൊരു 10 മണി ഇതിൻ്റെ ചുവട്ടിലായിട്ട്, ചുവട് അടുപ്പിച്ചിട്ട് കൊടുക്കരുത്, കുറച്ച് ചുവട് വിട്ടിട്ട് DAP ഇട്ട് കൊടുത്താലും നമുക്ക് ഈ റോസ് ചെടി ഇതുപോലെ നന്നായിട്ട് തഴച്ച് വളർന്ന് നല്ല രീതിയിൽ പൂക്കൾ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഒരു നേരമേ നനച്ച് കൊടുക്കാറുള്ളൂ. പിന്നെ നമുക്ക് ഈ റോസ് ചെടികൾ നല്ല കരുത്തോടെ വരാനായിട്ട് ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അരി കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് നന്നായിട്ട് തന്നെ റോസ് ചെടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് DAP ഇട്ട് കൊടുത്തതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടാണ്. ഇതിൽ കണ്ടോ തളിർപ്പുകൾ എത്രയാണ് വരുന്നതെന്ന് കണ്ടോ. ഒട്ടും വളർച്ചയില്ലാത്ത ഒരു ബഡ് റോസായിരുന്നു ഇത്. അപ്പോൾ ഈ ഒരു DAP ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു 10 മണിയാണ് DAP ഇട്ട് കൊടുത്തത്. അതിന് ശേഷം ഇതുപോലെ നല്ല തളിർപ്പുകൾ വന്നിട്ടുണ്ട്. ഈ ഒരു റോസിൽ നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്, നല്ലൊരു മണവുമാണ്. കൂടുതലും നമുക്ക് ജൈവവളം ഉപയോഗിക്കുന്നതാണ് റോസ് ചെടികൾക്ക് നല്ലത്. ജൈവവളം ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ചെടിക്ക് ഒരുപാട് ലൈഫ് കൂടുതലുണ്ടാവും. രാസവളം ഉപയോഗിച്ചാൽ നമുക്ക് ആദ്യമൊക്കെ നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ കിട്ടും. പിന്നീട് ചെടി നശിച്ചു പോകും കേട്ടോ. പോട്ടിലുള്ള ചെടികളൊക്കെ ആണെങ്കിൽ. മണ്ണിലാണെങ്കിൽ രാസവളം ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കത്ര വലിയ കുഴപ്പമില്ല. ഇത് എൻ്റെ ഒരു ന്യൂ കളക്ഷനാണ് കേട്ടോ. നല്ലൊരു കളറാണ്. ഒറ്റ കളറായിരുന്നു ഞാൻ വാങ്ങുമ്പോൾ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പോട്ട് ചെയ്തിട്ട് ഇത് രണ്ടാമത്തെ തവണയാണ് പൂവുണ്ടാവുന്നത്. അപ്പോൾ ആദ്യം വിടരുമ്പോൾ ഒറ്റ കളറാണ്, പിന്നെ ഒരു ദിവസം കഴിയുമ്പോൾ അതിന് ഡബിൾ ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിലും നിറയെ നമുക്ക് പൂക്കൾ കിട്ടും കേട്ടോ. നല്ല ലാവൻഡർ കളറാണ്. ഇതിന് ഒരു ഡാർക്ക് കളറ് അതിൻ്റെ സൈഡിൽ ഒരു ദിവസം പൂവ് പഴകുമ്പോൾ കളറ് വരുന്നുണ്ട്. പിന്നെ ഇതും അതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് പിങ്ക് കളറാണ്. സെൻറ്ററിൽ ചെറിയൊരു ഓറഞ്ച് മിക്സ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വിടർന്നിട്ട് ഒരു ദിവസം ആവുമ്പോൾ നല്ലൊരു ഓറഞ്ച് കളറും വരുന്നുണ്ട്. പക്ഷേ വീഡിയോയിൽ അത്ര കറക്റ്റായിട്ട് കാണുന്നില്ല. ഇത് ഒരു ചുവന്നൊരു റോസാണ് കേട്ടോ.
നല്ല ഭംഗിയാണ്. പിന്നെ എൻ്റെ അടുത്തുള്ളത് ഈ ഒരു റോസാണ്, വൈറ്റ് റോസ്. ഇതിൽ നിറയെ പൂക്കൾ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കമ്പ് കുത്തി വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ 2 പ്ലാന്റ് ആയിരുന്നു അത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ മദർ പ്ലാന്റിൽ നിന്നാണ് കമ്പ് കട്ട് ചെയ്തിട്ട് വെച്ച് നോക്കിയത്. അപ്പോൾ ഇതിൽ ഓരോ സൈഡിൽ പൂവ് വരുന്തോറും മറ്റൊരു സൈഡിൽ തളിർപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന റോസാണ് കേട്ടോ. ഇപ്പോൾ പൂവ് ഇട്ടിട്ടുണ്ട്. ഇത് ഒരുപാട് ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. ഞാനിപ്പോൾ ഇടുമ്പോൾ ഒരുമിച്ചിട്ടതാണ് കേട്ടോ. ഇതാ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, തളിർപ്പുകൾ വന്നതിലൊക്കെ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. 4 പൂക്കളാണ് ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ളത്. പിന്നെ വിരിയാൻ കുറച്ച് മൊട്ടുകളുമുണ്ട്. നല്ലൊരു സ്മെല്ലാണ്, കളർ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് കമ്പ് കട്ട് ചെയ്ത് വെച്ചാലും നമുക്ക് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ കാശ്മീരി റോസാണ് കേട്ടോ. ഇതിലും ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പൂക്കൾ തരുന്ന ഒരു റോസ് ചെടിയാണ്. നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. പോട്ടും വളരെ ചെറിയ പോട്ട് എടുക്കരുത്. ഒരു 10-12 ഇഞ്ചെങ്കിലും പോട്ടിന് വലിപ്പം ഉള്ളതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. ഇത് വേറൊരു കാശ്മീരി റോസാണ്. പിന്നെ ഇത് ഈ ഒരു വൈറ്റ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതിലും നിറയെ ഇതുപോലെ തളിർപ്പുകളൊക്കെ വന്നിട്ട് ഒരുപാട് മൊട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു തവണ പിടിച്ച് കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ തവണയാണ് ഇതുപോലെ തളിർപ്പുകളൊക്കെ വരുന്നത്. പിന്നെ ഇത് ഞാൻ കമ്പ് കുത്തി വെച്ചത് തന്നെയാണ്, നേരത്തെ കാണിച്ച ആ വൈറ്റ് റോസിൻ്റെ തന്നെയാണ്. ഇനി കമ്പ് കുത്തി വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഒരു ബട്ടൺ റോസാണ് കേട്ടോ. പിങ്ക് കളർ ബട്ടൺ റോസാണ്. അപ്പോൾ അതിലും ഒരു തവണ പൂവായി കഴിഞ്ഞു. അതിനുശേഷം രണ്ടാമത് വന്ന മൊട്ടുകളാണ് കേട്ടോ ഇത്. ഇതൊക്കെ എപ്പോഴും നമുക്ക് പൂക്കൾ തരുന്ന റോസാ ചെടികളാണ്. പിന്നെ എൻ്റെ അടുത്ത് ഒരു നാടൻ പനിനീർ റോസ് ഉണ്ട്. ഡാർക്ക് റോസാണ്, നല്ല മണമാണ് കേട്ടോ ഇതിന്. ഇനിയും കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് ഇനിയൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ലെങ്തായി പോവും, അതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ റിപ്ലൈ തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.